ചാർജിങ് പോയിന്റിന്റെ പ്രശ്നമാണ്. Railway help line number. My charging point is not working.
Kochi പഴയ കൊച്ചിയല്ല എന്ന സിനിമാ ഡയലോഗ് പോലെയാണ് ഇന്ത്യൻ റെയിൽവേയുടെ കാര്യം. അത്യാധുനിക സൗകര്യങ്ങളോടെ പുതിയ ട്രെയിനുകൾ, അടിമുടി മാറുന്ന സ്റ്റേഷനുകൾ, പുതിയ സുരക്ഷാ സംവിധാനങ്ങൾ, ഇതുവരെ ചൂളം വിളിയെത്താത്ത ഇടങ്ങളിലേക്ക് ട്രെയിനുകൾ. അതെ, ഇന്ത്യൻ റെയിൽവേ പഴയ ഇന്ത്യൻ റെയിൽവേ അല്ല. ഇതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം മലയാളികളായ ചെറുപ്പക്കാർ ചിത്രീകരിച്ച വീഡിയോ തന്നെയാണ്. യാത്രക്കിടെ സീറ്റിലെ കേടുപറ്റിയ ചാർജിംഗ് പോയിന്റ് ശരിയാക്കാനായി ഹെൽപ്പ് ലൈൻ നമ്പറിൽ വിളിച്ച ചെറുപ്പക്കാർക്ക് 5 മിനിറ്റിനുള്ളിൽ പ്രശ്നപരിഹാരം. തിരുനെൽവേലി ജംഗ്ഷനിൽ നിന്ന് ജാംനഗറിലേക്ക് പോകുന്ന തേൻജാം എക്സ്പ്രസിലാണ് ഇന്ത്യൻ റെയിൽവേയുടെ കാര്യക്ഷമമായ സേവനം വ്യക്തമാക്കുന്ന സംഭവം നടന്നത്. മലയാളികളായ ഒരു സംഘം ചെറുപ്പക്കാർ സഞ്ചരിച്ച കോച്ചിലെ സീറ്റിലുള്ള ചാർജിംഗ് പോയിന്റ് തകരാറിലായതോടെ തൊട്ടുമുകളിൽ പതിപ്പിച്ച ഹെൽപ്പ് ലൈൻ നമ്പറിൽ വിളിച്ചു. കോൾ എടുത്ത അധികൃതർ ട്രെയിൻ, കോച്ച്, സീറ്റ് നമ്പറുകൾ ചോദിച്ച ശേഷം പ്രശ്നം ഉടൻ പരിഹരിക്കാമെന്ന മറുപടി നൽകി. ഹെൽപ്പ് ലൈൻ നമ്പറിൽ വിളിച്ച് എത്രയും പെട്ടെന്ന് ചാർജിംഗ് പോയിന്റ് ശരിയാക്കണമെന്ന് യുവാക്കൾ പറഞ്ഞെങ്കിലും ഇത് ഇത്ര വേഗം ശരിയാക്കുമെന്ന് അവർ പോലും കരുതി കാണില്ല. ഹെൽപ്പ് ലൈനിലെ അധികൃതരുമായുള്ള കോൾ കട്ട് ചെയ്ത് 5 മിനിറ്റിനുള്ളിൽ ടെക്നീഷ്യൻ ചെറുപ്പക്കാർക്കടുത്തെത്തി. 5 മിനിറ്റ് കൊണ്ട് ആളെത്തി മോനെ, ആളെത്തി, ഇതാണ് ഇന്ത്യൻ റെയിൽവേ, ചെറുപ്പക്കാർ പറഞ്ഞു. 10 മിനിറ്റിനുള്ളിൽ ചാർജിംഗ് പോയിന്റിന്റെ പ്രശ്നം പരിഹരിച്ചു. കൈകൊടുത്ത് നന്ദി പറഞ്ഞ് ടെക്നീഷ്യനെ മടക്കി അവർ വീഡിയോ അവസാനിപ്പിച്ചു. വീഡിയോ മാസ് BGM ഇട്ട് സോഷ്യൽ മീഡിയയിൽ ഇറക്കിയതോടെ സംഭവം വൈറൽ. ഇന്ത്യൻ റെയിൽവേക്ക് അഭിനന്ദന പ്രവാഹം. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ പ്രചരിക്കുന്ന ഈ വീഡിയോ ഇതുവരെ 15 ലക്ഷത്തിലധികം പേർ കണ്ടു കഴിഞ്ഞു. 23,000 പേർ ലൈക്ക് ചെയ്തപ്പോൾ 4000-ലധികം പേർ വീഡിയോ റീപോസ്റ്റ് ചെയ്തു. 821 പേർ വീഡിയോയ്ക്ക് താഴെ കമന്റും ചെയ്തിട്ടുണ്ട്. ഒരാളുടെ കമന്റ് ഇങ്ങനെയാണ്: ശരിക്കും അത്ഭുതപ്പെടുത്തി, ഇതാണ് പുതിയ ഇന്ത്യൻ റെയിൽവേ. വേഗതയേറിയതും പ്രതികരിക്കുന്നതും യാത്രക്കാർക്ക് അനുയോജ്യവുമാണ്. മിനിറ്റുകൾക്കുള്ളിൽ പ്രശ്നം പരിഹരിച്ച ടീമിന് അഭിനന്ദനങ്ങൾ നേർന്ന മറ്റൊരാൾ സമർപ്പണത്തിന്റെയും സേവനത്തിന്റെയും മികച്ച ഉദാഹരണമാണിതെന്ന് കമന്റിൽ ചൂണ്ടിക്കാട്ടി. ഇന്ത്യൻ റെയിൽവേയുടെ വേഗതയേറിയ പ്രതികരണവും മികച്ച സേവനവും ശരിക്കും അത്ഭുതകരമാണെന്ന് മറ്റൊരാളും ആവർത്തിച്ചു. ഇത്തരത്തിലുള്ള കാര്യക്ഷമതയാണ് നമ്മൾ കാണാൻ ഇഷ്ടപ്പെടുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ട്രെയിനിലെ വൃത്തിയില്ലായ്മ ചൂണ്ടിക്കാട്ടി പരാതി നൽകിയ തനിക്ക് 10 മിനിറ്റിനുള്ളിൽ അറ്റൻഡന്റ് എത്തി പ്രശ്നം പരിഹരിച്ചതെന്ന കാര്യവും മറ്റൊരാൾ ഓർത്തെടുത്തു. ഒഴിവ് കഴിവുകൾക്ക് പകരം പ്രവൃത്തിയും മുദ്രാവാക്യങ്ങളെക്കാൾ ഉച്ചത്തിൽ സേവനം സംസാരിക്കുന്നതുമായ പുതിയ ഇന്ത്യയാണിതെന്ന് മറ്റൊരാളും കുറിച്ചു. അതേസമയം കൃത്യമായ പരിശോധന നടക്കാത്തതാണ് ഈ സംഭവം വ്യക്തമാക്കുന്നതെന്ന് ചൂണ്ടിക്കാട്ടി മറ്റു ചിലരും കമന്റ് ബോക്സിൽ എത്തിയിട്ടുണ്ട്. സംഭവത്തെ രാഷ്ട്രീയവൽക്കരിച്ച് നിരവധി കമന്റുകളും എത്തിയിട്ടുണ്ട്. കോൺഗ്രസിന്റെ ഭരണകാലത്ത് ഇത് നടക്കാത്ത കാര്യമാണെന്നും BJPയുടെ ഭരണത്തിനിടെ ഇന്ത്യൻ റെയിൽവേയിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായെന്നും ഒരു വിഭാഗം കമന്റ് ചെയ്തു. എന്നാൽ ഇതാണോ ലോകോത്തര നിലവാരമുള്ള ഇന്ത്യയെന്നും നിസ്സാരമായ ഒരു ചാർജിംഗ് പോയിന്റ് പോലും ശരിയായി പ്രവർത്തിക്കുന്നില്ലെന്നും മറുഭാഗം ചോദിക്കുന്നു. കൂടാതെ യാത്രക്കാർക്ക് കാലുകുത്താൻ പോലും ഇടമില്ലാത്ത ട്രെയിനുകളിലെ ചിത്രങ്ങളും വിമർശകർ പങ്കുവച്ചിട്ടുണ്ട്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.